തമിഴ്നാട് നിന്നും വരുന്ന പുതിയൊരു വാർത്ത എന്ന് പറയുന്നത് ഡി എം കെയുമായിട്ട് ചേർന്ന് നമ്മുടെ കമലഹാസൻ രാജ്യസഭ എം പി ആയിട്ട് പോകാൻ പോകുന്നു എന്നാണ് പുതിയൊരു വാർത്ത. അദ്ദേഹം ഒരു പാർട്ടിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ മധുരയിൽ വെച്ച് മക്കൾ നീതി മെയ്യം എന്നൊരു പാർട്ടി അദ്ദേഹം ഉണ്ടാക്കിയായിരുന്നു. അതുമായി അദ്ദേഹം മത്സരിച്ചിരുന്നു. മത്സരിച്ച് തോറ്റതിന് ശേഷം അദ്ദേഹം ഇനി ഞാൻ മത്സരിക്കുന്നില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് പുതിയൊരു വാർത്ത വരുന്നത്, ഡി എം കെയുമായിട്ട് ചേർന്ന്, സ്റ്റാലിൻ്റെ പാർട്ടിയുമായിട്ട് ചേർന്ന് അദ്ദേഹം കേന്ദ്രത്തിലേക്ക് പോകുന്നു രാജ്യസഭ എം പി ആയി.
തീർച്ചയായിട്ടും. കാരണം കമൽഹാസന്റെ രാഷ്ട്രീയ പ്രവേശം തന്നെ വലിയ ചർച്ചയായ ഒരു കാര്യമായിരുന്നു. കാരണം ആദ്യം വിജയകാന്ത് വന്നു. കാരണം സിനിമാ മേഖലയിൽ നിന്ന് ഒരുപാട് പേര് തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് എത്തി നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. ജയലളിതയാണെങ്കിലും കരുണാനിധി ആണെങ്കിലും ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ തമിഴ്നാടിനെ ഒരു
ആ തമിഴ്നാടിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് അവരുടെ ഏറ്റവും വലിയ താരരാജാക്കന്മാരായിരുന്ന പലരും പുതിയൊരു പാർട്ടി ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു സംഘടന ഉണ്ടാക്കി ആ ഒരു സംസ്ഥാനത്തെ ഭരിക്കുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഈ കരുണാനിധിയും ജയലളിതയും നോക്കി ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ വിജയിച്ചൊരു കാര്യമായിരുന്നു തമിഴ്നാട്ടിൽ. പക്ഷെ അതിനുശേഷം വിജയകാന്ത് പാർട്ടി ഉണ്ടാക്കി. വിജയകാന്ത് പാർട്ടി ഉണ്ടാക്കിയപ്പോഴും ആദ്യ സമയത്ത് നല്ല രീതിയിൽ ആ ഒരു ആരാധകർ ആരാധകർ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ചുവട് പിഴച്ച ആ ഒരു പാർട്ടി ഇല്ലാതാവുന്ന രീതിയിലേക്ക് സ്ഥിതിയിലേക്കാണ് എത്തിയത്. അതിനുശേഷം രജനീകാന്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന്റെ ചർച്ചകൾ വന്നു. പിന്നീടാണ് നമ്മുടെ കമലഹാസൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ആ ഒരു സമയത്തും കമലഹാസൻ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഫാൻസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ്.
അതെ, ഇന്ത്യയിൽ മൊത്തത്തിൽ അറിയപ്പെടുന്ന ഒരു ഉലകനായകനല്ലേ കമലഹാസൻ. അപ്പം കല കമൽഹാസന്റെ രാഷ്ട്രീയ പ്രവേശനം തന്നെ ഇന്ത്യയിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായിരുന്നു.
അപ്പൊ തന്നെ കമൽഹാസൻ ആണെങ്കിൽ ആ ഒരു പാർട്ടിക്കാണെങ്കിലും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ തമിഴ്നാട് മക്കൾ കൈവിടില്ല, ആ ഒരു ഫാൻ ബേസ് ഒരു ഉറപ്പായിട്ടും ഇലക്ഷൻ സമയത്തും തന്നെ പിന്തുണയ്ക്കുമെന്നൊരു നല്ലൊരു വിശ്വാസം കമലഹാസൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വിശ്വാസം തകർന്നത് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും തോറ്റുപോയി എന്നൊരു സാഹചര്യമായിരുന്നു കമലഹാസൻ ഉണ്ടായത്. അപ്പൊ അതേ അതിനുശേഷമാണ് നമ്മുടെ വിജയ് പുതിയൊരു പാർട്ടി രൂപീകരിച്ചത്. കാരണം അതിനു മുമ്പ് തന്നെ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും ഇറങ്ങും ഇറങ്ങുമെന്നൊരു നല്ല രീതിയിൽ സൂചന ഉണ്ടായിരുന്നു. ഫാൻസ് ആണെങ്കിൽ അല്ലെങ്കിൽ കേരളം എല്ലായിടത്തും വിജയ്ക്ക് ഫാൻസ് ഉള്ള എല്ലായിടത്തും അദ്ദേഹം വരണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹിച്ചത്.
അതെ, അദ്ദേഹം തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്ന ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന സൂചന. അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ അവസാനത്തെ സിനിമ ജനനായകൻ എന്നൊരു പോസ്റ്ററൊക്കെ വന്നിരുന്നു. എല്ലാം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും തമിഴ് തമിഴ് രാഷ്ട്രീയം വളരെയധികം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ, കമലഹാസനോട് കമലഹാസൻ തോറ്റപ്പോ തന്നെ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം അവിടുത്തെ ജനങ്ങളൊക്കെ ഒരുപാട് മാറി. അവര് ഈ ഒരു ഫാൻസ് അല്ലെങ്കിൽ ആരാധന കൊണ്ടൊക്കെ വോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമൊക്കെ മാറി. അവർ കുറെ നല്ല രീതിയിൽ രാഷ്ട്രീയം നോക്കിയിട്ടാണ് ഇപ്പൊ വോട്ട് ചെയ്യുന്നതെന്നാണ് അന്ന് കമലഹാസൻ തോറ്റപ്പോ തന്നെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം.
പക്ഷെ എനിക്ക് തോന്നുന്നത് വിജയുടെ പാർട്ടി ആ രീതിയിലായിരിക്കില്ല. അത് ശക്തമായിട്ടൊരു മുന്നേറ്റം ചിലപ്പോൾ തമിഴ്നാട്ടിൽ കാഴ്ചവെച്ചേക്കാം.
കാരണം വിജയ് എല്ലാ തെരഞ്ഞെടുപ്പിനും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് കൃത്യമായി വോട്ട് ചെയ്യാൻ പോകുന്നതാണെങ്കിലും ഓരോ തെരഞ്ഞെടുപ്പിനും വിജയ് സ്റ്റാർ ആണ്. വോട്ട് ചെയ്യാൻ പോകുന്ന രീതിയാണെങ്കിലും വിജയ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് വോട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. എല്ലാ തെരഞ്ഞെടുപ്പിലും തന്റെ ശക്തമായ നിലപാടുകൾ പറയുന്ന.
അദ്ദേഹം കൃത്യമായി രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരാളാണ്. പലപ്പോഴും പല വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഓരോ പോസ്റ്ററുകളും അത് രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ പോലും അത് കൃത്യം രാഷ്ട്രീയം പറയുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പിട്ട് വിജയ് ഫാൻസ് അസോസിയേഷനുള്ള പലരെയും ഇലക്ഷനിലൊക്കെ നിർത്തി അദ്ദേഹം ആദ്യമേ നോക്കിയായിരുന്നു. ഫസ്റ്റ് ട്രയലൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഒരു പാർട്ടി രൂപീകരിക്കുന്ന രീതിയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് അത്രയ്ക്കൊരു വിഷനുണ്ട് വിഷനുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പാർട്ടി നാളുകളിൽ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എങ്ങനെയായിരിക്കണം എന്ന് കൃത്യമായൊരു ബോധം വിജയ്ക്ക് ഉണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യ ലെവലിൽ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനിലുള്ള പലരെയും പഞ്ചായത്ത് തലങ്ങളിലൊക്കെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം പാർട്ടി രൂപീകരിക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം പറയുന്നത് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കൃത്യമായിട്ടൊരു പ്രാതിനിധ്യം ഞങ്ങളുടെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഭരണത്തിലേക്ക് വരുന്ന രീതിയിലേക്ക് ഞങ്ങൾ മത്സരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അദ്ദേഹം ആദ്യമായിട്ട് പാർട്ടിയിലേക്ക് പ്രവേശിച്ചു അല്ലെങ്കിൽ പാർട്ടി രൂപീകരിക്കുന്നതിന്റെ സമയത്ത് തന്നെ നിരവധി ആൾക്കാരാണ് ആ ഒരു ഗ്രൗണ്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡി എം കെ ആണെങ്കിൽ എല്ലാവരും ഒന്ന് പേടിക്കുക തന്നെ ചെയ്യും. കാരണം അവിടെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് സ്റ്റാലിൻ, എം കെ സ്റ്റാലിൻ എന്ന് പറയുന്നത്. അപ്പൊ കമൽഹാസന്റെ പോലെ എല്ലാ വിജയ് എന്ന് കൃത്യമായിട്ട് ഡി എം കെയിലുള്ള എം കെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്കറിയാം. കാരണം വിജയ് മത്സരിക്കുകയാണ് എങ്കിൽ വിജയുടെ ആൾക്കാരെ നമുക്ക് നന്നായിട്ടറിയാം. ഒരു ഫാൻ ആരാധനയ്ക്കപ്പുറത്തേക്കും തന്റെ രാഷ്ട്രീയമാണ് അവരിലേക്ക് എത്തിക്കുന്നത്. തന്റെ രാഷ്ട്രീയം അറിഞ്ഞിട്ട് വോട്ട് ചെയ്യുന്ന മതി എന്നൊരു ഒരു നിലപാടാണ് വിജയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും വിജയുടെ ആ ഒരു പാർട്ടി ഡി എം കെക്ക് നല്ല ഭീഷണി തന്നെയാവും. അപ്പോൾ അദ്ദേഹത്തിന് ഈ കമലഹാസന്റെ പാർട്ടിയെയും കൂടെ കൂടെ ചേർത്തേ പറ്റത്തുള്ളൂ. നമ്മുടെ സ്റ്റാലിന്റെ ഒരു ഇത് വെച്ചിട്ട് രാജ്യസഭ അംഗമാക്കാൻ വേണ്ടി കമലഹാസനെ സമ്മതിക്കും. പക്ഷെ അടുത്തൊരു നിയമസഭ ഇലക്ഷൻ ഒക്കെ വരുമ്പോഴത്തേക്കും,
അല്ല, എനിക്ക് തോന്നുന്നു ഇലക്ഷൻ മുമ്പോട്ട് അവർ തമ്മിൽ ലയിക്കുമായിരിക്കും. ആ പാർട്ടിയും കമൽഹാസന്റെ പാർട്ടിയും ഡി എം കെയുടെ പാർട്ടിയുമായിട്ട് ഒന്നിച്ച് ലയിച്ച് അവർ ചിലപ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കാം.
കാരണം കമലഹാസൻ പറഞ്ഞിട്ടുണ്ട് താൻ ഇനി ഒരു ലോക്സഭ ഇലക്ഷൻ ഒന്നും മത്സരിക്കാൻ മത്സരിക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രാജ്യസഭ അംഗമാക്കിയ സ്ഥിതിക്ക് ചിലപ്പോൾ മിക്കവാറും ലയിച്ചിട്ടുണ്ട് എങ്കിൽ അത് വിജയുടെ പാർട്ടിക്കെതിരെ നല്ല രീതിയിൽ എന്താ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ വോട്ട് ഷെയർ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ ഒരു എം കെ സ്റ്റാലിന്റെ ഒരു തന്ത്രമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കാര്യത്തെ എടുക്കാം.
തീർച്ചയായും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്രാദേശികമായിട്ട് ഒരുപാട് ആളുകൾക്കാണ്. ഇപ്പം നമ്മൾ തന്നെ ഡൽഹിയിലെ ഇലക്ഷൻ കണ്ടതാണ്. ഒരുപാട് വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റായി പോയതിനു ശേഷമാണ് ബി ജെ പി അവിടെ ശക്തമായിട്ട് വരുന്നത്. തമിഴ്നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അണ്ണാമലൈ വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും പക്ഷെ ആ രീതിയിലുള്ള മാറ്റമൊന്നും നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും കാണാൻ കഴിഞ്ഞില്ല. അണ്ണാമലൈ അവസാനം ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന രീതിയിലേക്ക് പോയി.
ഡി എം കെ തന്നെയായിരുന്നു.
പക്ഷേ ഇനി വരുന്നൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്റ്റാലിന്റെ ഡി എം കെയും വിജയുടെ തമിഴക വെട്രിക്കഴകവും കൂടെ നല്ലൊരു ഫൈറ്റിനുള്ള ചാൻസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
കാരണം അതോടൊപ്പം തന്നെ വിജയ് തന്റെ ആദ്യത്തെ ദിവസം, അത് പാർട്ടി രൂപീകരിക്കുന്ന ദിവസം തന്നെ ഒരു വലിയ രീതിയിലുള്ള പ്രസംഗം, അത് വെച്ചാൽ സിനിമാ സ്റ്റൈൽ ഒരു മാസ് പ്രസംഗം തന്നെയായിരുന്നു. അതിന് കുറേയധികം വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറേയധികം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് വിജയ് വരികയാണ് എങ്കിൽ വളരെയധികം നല്ലതായിരിക്കും, തമിഴ്നാടിന് കുറെ കൂടെ ഉയർച്ച ഉണ്ടാവും. കാരണം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുള്ള ഒരാളാണ്, അല്ലാണ്ട് വന്ന് സിനിമാ ഡയലോഗുകൾ അല്ല കൃത്യമായിട്ട് അടിച്ചത്.
അതുകൊണ്ട് മാത്രമല്ല, വിജയ്ക്ക് താഴെ തട്ടിലുള്ള ആളുകളുമായിട്ട് കൃത്യമായിട്ട് ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഫാൻസ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം വർഷങ്ങളായിട്ട് ചെയ്തു പോരുന്നുണ്ട്. പത്താം ക്ലാസ് പ്ലസ് ടു വിജയിക്കുന്ന വിദ്യാർത്ഥികളുടെ അനുമോദനമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അവിടെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾക്കുള്ള വീട്ടു സാധനങ്ങളാണെങ്കിൽ പോലും, അങ്ങനെ വർഷങ്ങളായിട്ട് ആളുകളെ സഹായിക്കുന്ന കാര്യത്തിൽ വിജയും വിജയുടെ ഫാൻ സംഘടനകളും ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. കേരളത്തിൽ പോലും പലപ്പോ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും വിജയുടെ ഫാൻ സംഘടനകളിൽ ചേർന്ന് പലരുടെയും ചികിത്സാ ചെലവ് ഏറ്റെടുക്കുന്നത്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ, താഴെത്തട്ടുള്ള ജനങ്ങൾക്കിടയിൽ വിജയ്ക്ക് കൃത്യമായിട്ടൊരു സ്പേസ് വിജയ് ഒരുക്കിയിട്ടുണ്ട്. അത് വർഷങ്ങളുടെ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് കൃത്യമായി വോട്ടായി ചിലപ്പോൾ മാറിയേക്കാം.
തീർച്ചയായിട്ടും പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, മൂന്ന് അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറുകളോളം ഫുഡൊന്നും കഴിക്കാതെ ഒരേ ഒരു നിപ്പില് ഇത്തരം ഈ ഒരു അനുമോദനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിജയുടെയൊക്കെ ആ ഒരു വീഡിയോസ് ഒക്കെ ഒരുപാട് വൈറലായിട്ടുള്ളതാണ്. കേരളത്തിലും തമിഴ്നാടൊക്കെ ഒരേപോലെ വൈറലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇവരൊക്കെ ഇതൊക്കെ നോട്ട് ചെയ്യും. കാരണം ഇവർക്കറിയാം വിജയ് വന്നിട്ടുണ്ടെങ്കിൽ കുറെ കൂടെ മെച്ചപ്പെടുമെന്ന രീതിയിൽ. കാരണം എം കെ ഡി എം കെയുടെ എം കെ സ്റ്റാലിൻ കുറെ വർഷമായിട്ട് ഒരു രാഷ്ട്രീയം പിന്തുടരുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ തന്നെ ഭരിക്കുന്ന ഒരാളാണ് എം കെ സ്റ്റാലിൻ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പല പോരായ്മകൾ, അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ വിജയ് എടുത്തു കാണിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ പ്രചരണ പട്ടിക അതൊക്കെ വരുമ്പോഴത്തേക്കും കൂടുതലായിട്ടും എം കെ സ്റ്റാലിന് സാധിക്കാത്ത കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടായിരിക്കാം പ്രചരണം കൂടുതലായിട്ട് നടത്തുന്നത്. അപ്പൊ കൂടുതലായിട്ടും ജനങ്ങൾ ഡി എം കെയിലുള്ളവർ വരെ വിജയ്ക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഇത്തരം പാർട്ടികളെയൊക്കെ ലയിപ്പിക്കാതിരിക്കാൻ എം കെ സ്റ്റാലിന് സാധിക്കില്ല എന്നുള്ളൊരു കാര്യമുണ്ട്.
അല്ല, എന്ത് തന്നെ രാഷ്ട്രീയമായതുകൊണ്ട് ഇങ്ങനെയുള്ള പാർട്ടികളെ ലയിപ്പിക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ കിട്ടുന്നത്. ഇപ്പൊ എല്ലാ പാർട്ടിയിലും കുറച്ച് അണികളുണ്ടാവും. ആ ആ അണികളും കൂടെ മറ്റൊരു പാർട്ടിയിലേക്ക് ലയിക്കുമ്പോൾ അവർ ശക്തരാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും കാണുന്നത് ചെറിയ ചെറിയ പാർട്ടികൾ ചേർന്നിട്ടാണ് വലിയൊരു പാർട്ടിയായിട്ട് മാറുന്നത്. പലപ്പോഴും ബി ജെ പി തന്നെ ഒറ്റയ്ക്ക് ഭരിക്കാൻ ശേഷിയുണ്ടെങ്കിലും സഖ്യകക്ഷികളുമായിട്ട് ചേർന്ന് നിന്നാണ് ഭരിക്കുന്നത്. അതൊരു സ്ട്രാറ്റജിയാണ്. കാരണം ആ പാർട്ടിയും വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുമെങ്കിലും ഈ സഖ്യകക്ഷികളും കൂടെ ചേർക്കുമ്പോൾ അവർക്ക് വലിയൊരു രീതിയിലുള്ള ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയും. അതുകൊണ്ടാണ് ഈ സഖ്യകക്ഷികളായിട്ടുള്ള കൊച്ചു കൊച്ചു കക്ഷികളെയും കൂടെ ചേർത്ത് പോകുന്നത്.
നമ്മുടെ ഇത് വിജയ്ക്കെതിരെ ഒന്നാമതൊന്നുമല്ല ഡി എം കെ പ്രതികരിക്കുന്നത്. ആദ്യം വിജയുടെ ഒരു കുറെ പിക്ചേഴ്സ് ഒക്കെ വൈറലാക്കിക്കൊണ്ട് തൃഷയുമായിട്ടൊരു ബന്ധമുണ്ടെന്ന രീതിയിൽ വിജയുടെ ഭാര്യയുടെ പേരിൽ ഒരു ക്യാമ്പയിൻ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചത് ഡി എം കെ പ്രവർത്തകർ തന്നെയായിരുന്നു. ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുള്ള ഏറ്റവും നല്ല ഒരു പരാമർശം അല്ലെങ്കിൽ വിവാദമായിരുന്നു വിജയെ പറ്റി. കുടുംബത്തിന് പോലും നല്ലതല്ലാത്ത ഒരാൾ എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, ആ ഒരു രീതിയിലേക്കൊക്കെ പരാമർശങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അടുത്ത ഇങ്ങനെ ഒരു നീക്കം വരുന്നത്. കാരണം എങ്ങനെയെങ്കിലും ആ ഒരു പാർട്ടി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ശക്തമായി വീണ്ടും വന്നിട്ടുണ്ടെങ്കിൽ ഡി എം കെയുടെ കയ്യിൽ നിന്ന് തമിഴ്നാട് പോവില്ലേ?
എന്ത് തന്നെയാണെങ്കിലും നമുക്കിനി നോക്കിക്കാണാനേ കഴിയത്തുള്ളൂ തമിഴ്നാട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ശക്തമായിട്ടുള്ളൊരു മത്സരം ഇരു പാർട്ടികളിൽ നിന്നും ഉണ്ടാവും.